കൂത്താട്ടുകുളം നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ മിന്നൽ പരിശോധന നടത്തി. മത്സ്യമാംസങ്ങൾ വിൽക്കുന്ന 10 സ്ഥാപനങ്ങളിൽ നടന്ന പരിശോധനയിൽ മൂന്ന് സ്ഥാപനങ്ങളിൽ നിന്നും ഭക്ഷ്യയോഗ്യമല്ലാത്ത മത്സ്യവും മാംസവും പിടിച്ചെടുത്തു. ഇന്നു വൈകുന്നേരം 4:30-നാണ് പരിശോധന നടന്നത്. സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന വടക്കേടത്ത് ഫിഷ് സ്റ്റാൾ, സ്വകാര്യ സ്റ്റാൻഡിന് സമീപത്തെ ഇതര സംസ്ഥാന തൊഴിലാളികൾ നടത്തുന്ന മീറ്റ് സ്റ്റാൾ, തുരുത്തിക്കാട്ടിൽ ഫിഷ് സ്റ്റാൾ എന്നിവിടങ്ങളിൽ നിന്നായി 8 കിലോ മാംസവും 19.5 കിലോ മത്സ്യവും പിടിച്ചെടുത്തു. മൂന്ന് സ്ഥാപനങ്ങളുടെ പേരിലും നഗരസഭ നടപടി സ്വീകരിച്ചു. നഗരസഭാ secretary S Sheeba, health supervisor M R Sanu, ജെഎച്ച്ഐമാരായ P M Asif, B Aneesh Dev, Ajeesh P John എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടന്നത്. വരും ദിവസങ്ങളിലും കൂടുതൽ പരിശോധനകൾ നടത്തുമെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഭക്ഷ്യയോഗ്യമല്ലാത്ത മാംസവും മത്സ്യവും വിൽക്കുന്നുണ്ടെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധനകൾ നടന്നത്. പിടിച്ചെടുത്ത മത്സ്യവും മാംസവും ബ്ലീച്ചിംഗ് പൗഡർ ഉപയോഗിച്ച് നശിപ്പിച്ചു.
ഏകദേശം 10-ഓളം സ്ഥാപനങ്ങളിലാണ് ഇന്ന് ആരോഗ്യ വിഭാഗം പരിശോധന നടത്തിയത്. അതിൽ നാല് സ്ഥാപനങ്ങളിൽ നിന്നുമാണ് ഇന്നിപ്പോൾ പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇവർക്കെതിരെ കർശനമായ നടപടി തന്നെ സ്വീകരിക്കുന്നതാണ്. ഇനിയും ഇത്തരത്തിൽ പരിശോധന ഉണ്ടാവുകയും കർശന നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നത്.
ഇന്ന് നമ്മുടെ നഗരത്തിലെ മാംസ മത്സ്യ വ്യാപാര സ്ഥാപനങ്ങളിൽ നമ്മൾ പരിശോധന നടത്തിയത്. ഭക്ഷ്യ ഉപയോഗയോഗ്യമല്ലാത്ത മത്സ്യവും മാംസവും വിൽക്കുന്നു എന്നുള്ള ഒരു പരാതിയെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം ബഹുമാനപ്പെട്ട ചെയർപേഴ്സന്റെയും സെക്രട്ടറിയുടെയും ഭാഗത്തുനിന്നും ഉണ്ടായത്. അവർ നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 10-ഓളം സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. ഈ സ്ഥാപനങ്ങളിൽ പൊതുവെ വലിയ പ്രശ്നം ഒന്നും ഇല്ല എങ്കിൽ തന്നെയും മൂന്ന് സ്ഥാപനങ്ങളിൽ നിന്ന് നമുക്ക് പഴകിയ, വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന മത്സ്യവും ഒരു സ്റ്റാളിൽ നിന്ന് നമുക്ക് മാംസവുമാണ് ലഭിച്ചത്. എന്തായാലും ഈ കുറ്റക്കാർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കും. ഫൈൻ ചെയ്യുകയും തുടർന്നും ഇത് ആവർത്തിച്ചാൽ ഇവർക്കെതിരെ പ്രോസിക്യൂഷൻ അടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. തുടർന്ന് എല്ലാ ആഴ്ചകളിലും ഇത്തരത്തിലുള്ള പരിശോധനകൾ നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കർശനമായി തന്നെ തുടരുകയും ചെയ്യുന്നതാണ്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mosad തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.